എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പെരുന്നാളിന്റെ തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്. നമുക്ക് ഈദിന് ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞു ഒരു മധുരം കഴിക്കണ്ടേ? അപ്പോൾ അതിന് ഞാൻ ഇന്നൊരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ടൊരു വെറൈറ്റി പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ചിക്കു വെച്ചിട്ടാണ് പുഡിങ് ഉണ്ടാക്കുന്നത്, ചിക്കു അഥവാ സപ്പോട്ട. അപ്പോൾ ആദ്യം തന്നെ ഒരു പുഡിങ് സെറ്റ് ചെയ്യാനുള്ളൊരു ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ബൗള്. പിന്നെ വേണ്ടുന്നത് ഈ സപ്പോട്ടയാണ്. സപ്പോട്ട ആ രണ്ട് ടൈപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, സെറ്റ് ചെയ്യുന്നത്. ആദ്യം ഈ സപ്പോട്ട പാല് ഒഴിച്ച് മിക്സിയിലൊന്ന് അടിച്ചിട്ട് നമ്മുടെ സപ്പോട്ട ഷേക്ക് ഉണ്ടാക്കില്ലേ, അതേപോലെ ഉണ്ടാക്കുക, ചിക്കു ഷേക്ക്. പിന്നെ ഈ ചിക്കു കട്ട് ചെയ്തിട്ടും വേണം. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ അതിന്റെ ഒരു ഒട്ടുന്ന പോലെ ഉണ്ടാകും നമ്മുടെ വായക്കൊക്കെ കഴിക്കുമ്പോൾ. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാം, ജ്യൂസാക്കിയെടുക്കാം. അപ്പോൾ അതിന് മുൻപേ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിലോട്ട് ഞാനിതാ 500 ml പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് മധുരത്തിന് വേണ്ടുന്ന പഞ്ചസാര, പിന്നെ സെറ്റ് ചെയ്യാനുള്ള ഗാർണിഷിങ്ങിനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് പിസ്തയും ബദാമും കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ വനില എസൻസ് വേണം, പിന്നെ വിപ്പിംഗ് ക്രീം വേണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ നമ്മുടെ സപ്പോട്ട പോലെ തന്നെ ബിസ്ക്കറ്റ് പൊടിച്ച് വെച്ചതാണ്. ഞാനിത് ഈ ബിസ്ക്കറ്റ് എടുത്തിട്ടാണ് പൊടിച്ച് വെച്ചിട്ടുള്ളത്. നമ്മുടെ ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ്, ഏത് ബിസ്ക്കറ്റും എടുക്കാം. അപ്പോൾ ബിസ്ക്കറ്റ് പൊടിച്ച് വെച്ചതുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെറ്റ് ആദ്യം ചെയ്യാം. നമുക്ക് ഈ കസ്റ്റാർഡ് പൗഡറിൽ കുറച്ച് പാലൊഴിച്ച് ഇത് നല്ലപോലെ കട്ടയില്ലാതെ കലക്കി വെക്കാം. അത് കസ്റ്റാർഡ് പൗഡർ നല്ലപോലെ കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച പാല് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കലക്കി വെച്ച കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കട്ടെ. അതിന്റെ കൂടെ നമുക്ക് ഈ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഞാനിതിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് മധുരം എത്ര വേണം അതുപോലെ ചേർക്കാം. ഞാൻ 4 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കട്ടെ. ഞാൻ നമ്മുടെ കസ്റ്റാർഡ് പൗഡറും പാലും കൂടെ മിക്സ് ചെയ്ത് പഞ്ചസാരയും നല്ലപോലെ മിക്സാക്കി അടുപ്പിലോട്ട് വെച്ച് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ കുറുകി വരട്ടെ, അത്ര വരെ വെയിറ്റ് ചെയ്യാം. ഇത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ തട്ടിപ്പോകും. ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് കുറുക്കിയെടുക്കാം. നമ്മുടെ ഈ കസ്റ്റാർഡ് കുറുകി വരുന്നുണ്ട്. നല്ലപോലെ ഒന്ന് കുറുകി തിക്കാവട്ടെ. കസ്റ്റാർഡ് നല്ലപോലെ കുറുകി ഇതേ തിക്കായി. ഞാൻ തീ ഓഫ് ചെയ്തേ.
നല്ലപോലെ കുറുകിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ആദ്യം നമുക്ക് ഈ നമ്മുടെ സപ്പോട്ട ചിക്കു ഒന്ന് കട്ട് ചെയ്ത് പാലും ഒഴിച്ച് മിക്സിയിലൊന്ന് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് തണുക്കട്ടെ. നല്ലപോലെ തണുക്കുമ്പോഴേക്കും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനില്ലേ, ഈ സപ്പോട്ട കട്ട് ചെയ്ത് മിക്സിയിൽ പാലും ചേർത്തൊരു ജ്യൂസാക്കിയെടുക്കുക. അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്ത് വെക്കണം. പിന്നെ ഈ സപ്പോട്ട കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ നമ്മുടെ പുഡിങ് സെറ്റ് ചെയ്യാം. സപ്പോട്ട കട്ട് ചെയ്ത് മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഡേറ്റ്സും പിന്നെ കുറച്ച് പാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. എടുത്ത് വെച്ച ഈ വിപ്പിംഗ് ക്രീം കുറച്ചൊരു തുള്ളി വാനില എസൻസും കൂടെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 2 തുള്ളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ബീറ്റ് ചെയ്തെടുക്കട്ടെ. ചിക്കു പുഡിങ് തയ്യാറാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുഡിങ് ട്രേയിലോട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലോട്ട് നമ്മുടെ ഈ കസ്റ്റാർഡ് മിക്സില്ലേ, അതാണ് സെറ്റ് ചെയ്യേണ്ടത്. അതാദ്യം തന്നെ ഇതിലോട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ സെറ്റ് ചെയ്യട്ടെ. ആദ്യം തന്നെ കസ്റ്റാർഡ് മിക്സ് സെറ്റ് ചെയ്യാണ്. കസ്റ്റാർഡ് ഞാൻ ഒരു ഫസ്റ്റ് ലെയറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിസ്ക്കറ്റ് ഇതിൻ്റെ മേളിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. പൊടിച്ച് വെച്ച ബിസ്ക്കറ്റില്ലേ, സെക്കൻഡ് ലെയറായിട്ട് ഇതാ ബിസ്ക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് നമ്മളെടുത്ത് വെച്ച ഈ ചിക്കു ഇല്ലേ, ഈ സപ്പോട്ട, അത് ഇട്ട് കൊടുക്കാവേ കുറച്ച്. സപ്പോട്ട ഈ ബിസ്ക്കറ്റിൻ്റെ മേളിലോട്ടായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ വിപ്പിംഗ് ക്രീം സെറ്റ് ചെയ്യാം. അടുത്ത ലെയർ ഇതാ വിപ്പിംഗ് ക്രീം കൂടി സെറ്റ് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ മേളിലോട്ട് വീണ്ടും കുറച്ച് ബിസ്ക്കറ്റ് സെറ്റ് ചെയ്യാം. അടുത്ത ലെയർ ഇതാ ബിസ്ക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളുണ്ടാക്കിയ ചിക്കുടെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടില്ലേ, അത് സെറ്റ് ചെയ്യാം ഇതിൻ്റെ മേളിലോട്ട്. ചിക്കുടെ ജ്യൂസ് ഇതിന് മേളിൽ സെറ്റ് ചെയ്തു. അതിന് മേളിലോട്ട് ഇനി നമുക്കിത് ക്രഷ് ചെയ്ത് വെച്ച ബിസ്ക്കറ്റും കുറച്ച് പൊടിച്ച ബിസ്ക്കറ്റും പിന്നെ ഈ ബദാമും പിസ്തയും പൊടിച്ച് വെച്ചില്ലേ അതും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇനി ആ ബിസ്ക്കറ്റും നമ്മുടെ ബദാമും പിസ്തയൊക്കെ പൊടിച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ലെയറായിട്ട് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് നമുക്ക് ഡെക്കറേഷൻ ചെയ്യണ്ടേ, ലാസ്റ്റ് ഒരു ഗാർണിഷിങ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ സപ്പോട്ട, അതുപോലെ ഈ പകുതി കട്ട് ചെയ്ത് വെച്ച ബിസ്ക്കറ്റ്, ബദാം എല്ലാം വെച്ചൊന്ന് സെറ്റ് ചെയ്യാം. ഞാൻ സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് കാണിക്കാം. അങ്ങനെ ഇതാ ഞാനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊന്ന് കണ്ടൻസ്ഡ് മിൽക്ക് ഇങ്ങനെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ മേളിലേക്ക് കൂടെ.
അങ്ങനെ ഇത് നമ്മുടെ ചിക്കു പുഡിംഗ് റെഡിയായേ. ഇനി ഞാനിത് ഫ്രിഡ്ജിലോട്ട് തണുക്കാൻ വെക്കട്ടെ, സെറ്റാവാൻ വെക്കട്ടെ. അതിന് ശേഷം നമുക്ക് കഴിച്ച് നോക്കാം.
ഇൻട്രൊഡക്ഷൻ തന്നെ പറ, മറ്റേ ഇതിന് വേണ്ടിയിട്ടില്ല.
അതെല്ലാം പറഞ്ഞു. അതൊക്കെ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ പുടത്തെ എൻ്റെ ചിക്കു പുഡിംഗ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് നമ്മുടെ I magic ടീമാണ്.
അപ്പം ചിക്കുവാണ് ഇതിൻ്റെ മേലെ.
ആ, ചിക്കുവാണ്. പ്രശാന്തേ, ഒന്ന് കഴിച്ചു നോക്കിയാ.
ചിക്കുണ്ട് ആദ്യമായിട്ട് കഴിക്കുകയാണ്.
വായ സ്പൂണോടെ കിട്ടോ?
അഭിപ്രായം പറ, എങ്ങനെയുണ്ടെന്ന്.
എടുത്തോ.
കൊള്ളാം, അടിപൊളി.
സീരിയസ് ആയിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു.
അല്ല, ശരിക്കും പറയുന്നു.
അതെയോ? ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതാ.
കൊള്ളില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് തന്നെ പറയും.
ആ, കൊള്ളില്ലെന്ന് പറയും അല്ലേ?
കുറച്ച് കഴിച്ചു നോക്കിയാ,
അപ്പൊ പുരുഷ കഴിച്ചു നോക്ക്, സായി കഴിച്ചു നോക്ക്.
ഒരു വെറൈറ്റിയാണ്.
പുതിയ വെറൈറ്റിയാ.
നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ്, കൊള്ളാം.
കഴിച്ചു നോക്ക്, ഇതാ ഇത് കഴിക്ക് സ്പൂണ്.
കഴിച്ചു. അടിപൊളി ടേസ്റ്റാണ്.
ചിക്കു മാത്രമല്ല, അതിൽ ബിസ്ക്കറ്റ് ഉണ്ട്.
ബിസ്ക്കറ്റിൻ്റെ അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, ബിസ്ക്കറ്റിൻ്റെ.
ബിസ്ക്കറ്റ് ഉണ്ടല്ലേ?
കൊള്ളാം.
നല്ല ടേസ്റ്റ്.
കഴിക്കാം കഴിക്കാം.
അല്ല, ഈ പുഡിങ് നമ്മൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടാ സുരേഷ്, ഇല്ലേ സുരേഷ് പറഞ്ഞ?
എന്നാ ഇത് ഒരു വെറൈറ്റിയാണ്.
അല്ല, മായയുടെ ഹസ്ബൻഡ് എന്നുള്ള നിലയിലല്ലേ, അല്ലാണ്ട് തന്നെ പറഞ്ഞു നോക്കി.
ആ,
ഇതിനകത്ത് ചിക്കുൻ്റെ ആ ഒരു നല്ലൊരു നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ നല്ല ഫ്ലേവർ ഇറങ്ങിയിട്ടുണ്ട് ശരിക്കും. നന്നായിട്ടുണ്ട് മായ.
എന്താ നല്ലൊരു വെറൈറ്റി.
അപ്പൊ thank you.
പുതിയ വെറൈറ്റി.
അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ.
ഇതൊരു വെറൈറ്റി.
അപ്പൊ നിങ്ങളെ സപ്പോർട്ടും വേണം ഇതുപോലെ.
പിന്നെന്താ ഇത്?
Oh, it is okay.
Chikoo എന്നാ ചിക്കു ചിക്കു
Nice.
<laughs>
Thank you.